ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളിന്ന് പുലർച്ചെ നാല് മണിക്ക് റൂമിൽ നിന്ന് എഴുന്നേറ്റു. അതുകൊണ്ട് ദേവസ് ഇവിടെ ഉണ്ട്. എഴുന്നേറ്റു. നമ്മുടെ ആ ഫസ്റ്റ് ചെന്ന റൂമില്ലേ, നമ്മൾ ഷൂട്ടിന് വേണ്ടി ചെന്ന് അവിടെ നിന്ന് ലൊക്കേഷൻ വേറെ സ്ഥലത്തായിരുന്നു. സോങ്ങും അല്ലാത്ത വീഡിയോസ് വേറെ കുറച്ച് ഭാഗങ്ങളൊക്കെ എടുക്കാണ്ടായിരുന്നു. അത് പറയരുതെന്ന് പറയുന്നതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. നാവിൻ്റെ തുമ്പത്ത് പലപ്പോഴും വരുന്നുണ്ട്, എവിടെയാണ് വരുന്നത്, എവിടെയായിരുന്നു വരുന്നതെന്ന് പറയാം. പക്ഷേ നിങ്ങൾ പറയുന്നതുകൊണ്ടാണ് ഞാനത് പറയാത്തത്. അപ്പോൾ എന്താ ഞാനിപ്പോൾ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ കാരണം വെച്ചാൽ, ഞങ്ങളിപ്പോൾ ഷൂട്ട് കഴിഞ്ഞ് റൂമിൽ വന്നിട്ട് കുറേ നേരമായി. അപ്പോൾ കഴിഞ്ഞ ഇടയ്ക്ക് ഞാനൊരു ഡിപ്രഷൻ ഡിപ്രഷൻ എന്നും പറഞ്ഞിട്ടൊരു വീഡിയോ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. അത് എന്നെ മനസ്സിലാക്കുന്നവർ, എന്നെ സ്നേഹിക്കുന്നവർ എന്താണെന്നറിയോ, ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യണമെന്ന് ഇപ്പം ഇങ്ങനെ എനിക്ക് ഒന്ന് എനിക്ക് ക്ലിയറായിട്ട് എനിക്ക് നിങ്ങളോട് പറയണമെന്നുണ്ട്. എന്താണെന്ന് വെച്ചാൽ, ഈ മെനഞ്ഞാന്ന് ഞാനൊരു ഡിപ്രഷൻ എന്നും പറഞ്ഞിട്ടൊരു വീഡിയോ ഇട്ടായിരുന്നു. അത് എന്നെ മനസ്സിലാക്കുന്നവർക്ക്, എന്നെ അറിയുന്നവർക്ക് അതെന്ത് കാരണം കൊണ്ടാണ് തനു അങ്ങനെ ഒരു വീഡിയോ ഇട്ടതെന്ന് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം അല്ലേ? അങ്ങനെ അങ്ങനെ അസുഖമുള്ളവരെ ഒരിക്കലും ഞാൻ കളിയാക്കി കൊണ്ട് ഒരിക്കലും ഇട്ട വീഡിയോ അല്ല അത്. എന്താണെന്ന് വെച്ചാൽ, ആ ഒരു സ്റ്റേജ് എത്തുന്നൊരവസ്ഥയിലെത്തിയ ഒരാളായിരുന്നു ഞാൻ. ഏ എന്താണെന്ന് വെച്ചാൽ വിശപ്പില്ല, ദാഹമില്ല, ഭക്ഷണം കഴിക്കില്ല. ഏ ചിലപ്പം ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹവും എൻ്റെ മോളുടെ ഒരു പ്രാർത്ഥനയോ അല്ലെങ്കിൽ എൻ്റെ മോളുടെ ഒരു ഇത് ദൈവത്തിന് അറിയുന്നതുകൊണ്ടായിരിക്കാം എന്നെ പൂർണ്ണമായിട്ട് അതിലോട്ട് ആ ഒരു ഇതിലോട്ട് എത്തിക്കാതെ എന്നെ ദൈവം പിന്നീന്ന് വലിച്ച് ഒരു ഇപ്പോൾ ഇത്രത്തോളം മാറ്റി എന്നെ നിർത്തിയത്. ഏ അങ്ങനെ ഒരു ശരിക്കും ആ ഒരു സംഭവം ആവേണ്ടതായിരുന്നു. അതല്ല വട്ട് ആയിപ്പോണ്ട അവസ്ഥയായിരുന്നു എനിക്ക്. എനിക്ക് അതിൽ നിന്നൊക്കെ ഞാൻ മാറി ഓക്കെ ആയി വന്ന ഒരാളാണ്. അപ്പം ഇങ്ങനെ ഡിപ്രഷൻ വന്ന ഒരു ചേച്ചി എന്നോട് ഇതിന് മുന്നേ സംസാരിച്ചിരുന്നു. അതും എന്താ കാരണം എന്നറിയാം അവരുടെ, ഞാൻ അപ്പോഴാണ് ആലോചിച്ചത്. അവർ നമ്മളെ കുഞ്ഞുങ്ങളെ വളർത്തുന്ന പോലെ ഒരു പട്ടിക്കുഞ്ഞിനെ, ഒരു അതിനെ എന്താ അതിൻ്റെ പേരെനിക്ക് മറന്നുപോയിട്ടോ, അവരതുപോലെ സ്നേഹിച്ച് വളർത്തിയൊരു ഇതുണ്ട്, ഡോഗുണ്ടായിരുന്നു. അതിന് ക്യാൻസറോ അങ്ങനെ എന്തോ ഒരു അസുഖം വന്നിട്ട് അത് മരിച്ചു പോയതിനു ശേഷം അവർക്ക് ഭയങ്കര ഡിപ്രഷനായിരുന്നു. ഡോക്ടറെ കാണിച്ച് ഗുളികയൊക്കെ കഴിച്ചു, ഇപ്പോൾ ഓക്കെ ആയി വരുന്നതേ ഉള്ളൂ. അപ്പോഴെന്നോട് പറയായിരുന്നു, മോളെ ഒരിക്കലും ലൂപ്പി കൊടുക്കരുത് നീ. ഏ എന്താണെന്ന് വെച്ചാൽ അവർക്ക് അവരുടേതായ വിഷമങ്ങളുണ്ട്. നമ്മൾ സ്നേഹിച്ച് കുഞ്ഞിലേ കൊണ്ടുവന്ന് അവരെ വളർത്തി അവരെ പെട്ടെന്ന് വേറൊരാൾക്ക് കൊടുക്കുമ്പോൾ അവർക്കുണ്ടാകുന്ന വിഷമം മോൾക്ക് അറിയില്ല. അതുകൊണ്ട് മോൾ കൊടുക്കരുത്. ഞാൻ ഇന്നൊരു സ്റ്റേജിൽ നിന്ന് ഇപ്പോൾ ഓക്കെ ആയി വന്ന ഒരാളാണ് മോളെ എന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു എറണാകുളത്ത് നിന്നൊരു ചേച്ചി. ആ ചേച്ചി ഇത് ഈ വീഡിയോ കാണും. ദേവൂസേ ഒച്ച ഉണ്ടാക്കല്ലേ തന്നെ. അവൾ പെട്ടിയൊക്കെ തുറന്ന് അവൾ ചെരുപ്പൊക്കെ എടുക്കുക കേട്ടോ. അപ്പോൾ ആ ഒരു അവസ്ഥ, അങ്ങനെ ഉള്ളവരുടെ അവസ്ഥയും വിഷമങ്ങളൊക്കെ തനുജയ്ക്ക് മനസ്സിലാവും. പക്ഷേ ഈ ഒരു സാധനം, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടെന്ന് കള്ളം പറഞ്ഞ് ഒരാൾക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ആ വീഡിയോ ചെയ്തത്. അല്ലാതെ ഞാൻ മറ്റൊരാളെ ആ അങ്ങനെയുള്ള ഒരാളെയും കളിയാക്കിയിട്ടല്ല തനുജ ആ വീഡിയോ ചെയ്തത്. എന്താ വെച്ചാൽ അങ്ങനെ ആരാ പറഞ്ഞതെന്നുള്ളതും അങ്ങനെ ആരാ കള്ളം കാണിച്ചതെന്നുള്ളതും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതെന്നെ മനസ്സിലാക്കുന്നവർക്കും അതെന്താണെന്നുള്ളത് നന്നായിട്ടറിയാം അല്ലേ? അതറിഞ്ഞിട്ട് ഒരുപാട് പേര് എന്നോടൊക്കെ തനുജ ഇങ്ങനെയെങ്കിലും ഒരു മറുപടി കൊടുത്തല്ലോ എന്ന്. അപ്പം അതൊരിക്കലും ഞാൻ എന്താ പറയുക, ആരെയും ഇങ്ങനെയുള്ളൊരു ആരെയും വേദനിപ്പിക്കാൻ വേണ്ടി ചെയ്തൊരു കാര്യമല്ല. ഞാൻ അങ്ങനെ വേദനിപ്പിക്കുന്ന രീതിയിൽ അങ്ങനെയുള്ളവർക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഞാൻ ക്ഷമ ചോദിക്കുകയാണ്. ഒരിക്കലും അങ്ങനെയല്ല കേട്ടോ. എന്ന് വെച്ചാൽ എന്നെ ഒരുപാട് വേദനിപ്പിച്ചു. പക്ഷേ ക്ഷമിക്കുന്നതിനും ഇതാക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട് നമ്മൾ. അതെനിക്ക് എന്താ വെച്ചാൽ അങ്ങനെയൊരു സംഭവം അറിഞ്ഞത് കൊണ്ടും അത് കള്ളമാണ്, നിങ്ങളിലേക്ക് അത് എത്തിക്കണം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു ചെയ്തത്. അല്ലെങ്കിൽ ഡിപ്രഷൻ വന്ന ആൾക്കാർ ഞാൻ ചെയ്ത പോലെയല്ല ചെയ്യുക എന്നുള്ളത് അങ്ങനെ അനുഭവിച്ച ആൾക്കാർക്ക് അറിയാം അതെങ്ങനെയാണെന്നുള്ളത് അല്ലേ? അത് ശരിക്കും മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ ഒരിക്കലും അങ്ങനെയുള്ള ആൾക്കാർ ആരെയും കളിയാക്കിയതല്ല കേട്ടോ. ഞാൻ ഒരിക്കലും അങ്ങനെയുള്ളവരൊന്നും കളിയാക്കില്ല. എന്ന് വെച്ചാൽ ഞാൻ ആ ഒരു അവസ്ഥ അവസരത്തിൽ ഒറ്റപ്പെട്ടു പോയതും അങ്ങനത്തെ ഒരു സ്റ്റേജിൽ നിന്ന് എന്തോ ദൈവത്തിൻ്റെ ഒരു കാരണം കൊണ്ട് ഒരാൾ പോലും, എൻ്റെ അമ്മയാണെങ്കിലും കൂടപ്പിറപ്പാണെങ്കിലും ബന്ധുക്കാരും ഇല്ലായിരുന്നു ആ സ്റ്റേജിൽ. അപ്പോഴും എനിക്ക് എൻ്റെ മോള് ദേവൂട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എൻ്റെ കൂട്ടായിട്ട്, വേറെ ഒരു ഒരാൾക്കാരും ഇല്ലായിരുന്നു കേട്ടോ. ഏഹ് അപ്പം എനിക്ക് നന്നായിട്ടറിയാം. അപ്പം ഒരിക്കലും ഞാൻ നിങ്ങളെ ആരെയും കളിയാക്കിയതല്ല. ഏഹ് അത് അങ്ങനെ കളിയാക്കിയതായി തോന്നിയിട്ടുണ്ടോ അങ്ങനെയുള്ളവർക്ക് എനിക്കറിയില്ല. അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണം. ഒരിക്കലുമല്ല. ഞാനത് പിറ്റേന്ന് ക്ലിയർ ആക്കിയിട്ട് വീഡിയോ ചെയ്യണമെന്ന് വെച്ചാൽ, പക്ഷേ ഇന്നലെയൊക്കെ ഷൂട്ട് ചെയ്ത് വന്ന് കഴിഞ്ഞ് വന്നപ്പോൾ ഒത്തിരി വൈകിപ്പോയി. ഇന്ന് ഞങ്ങൾ അവിടുന്ന് ഏഴാം തീയതി ഞങ്ങൾ ചെന്ന സ്ഥലമില്ലേ, ആ സ്ഥലത്ത് നിന്ന് പുലർച്ചെ നാല് മണിക്ക് എഴുന്നേറ്റതാണ്. നാല് മണിക്ക് എഴുന്നേറ്റ് മോളെ എഴുന്നേൽപ്പിച്ച് നാലരയായപ്പോൾ മോളെ എഴുന്നേൽപ്പിച്ച് മേലെ കഴുകി എല്ലാം പാക്ക് ചെയ്ത് ഞങ്ങളവിടെ റൂം വെക്കേറ്റ് ചെയ്തു. അങ്ങനെ ഇപ്പം തമിഴ്നാട് ഏരിയയിലുള്ള, അതെവിടെയാണെന്ന് ഞാൻ പറയില്ല. എന്റെ എന്നോട് പറഞ്ഞു പോകും കേട്ടോ, ഇങ്ങനെ നാവിൽ ഇങ്ങനെ നല്ല രസം അവിടെ കാണാൻ, എന്ത് രസമാണ്.
എനിക്കിഷ്ടല്ല,
കുറേ വീഡിയോസ് ഞങ്ങൾ എടുത്ത് വെച്ചിട്ടുണ്ട്.
എനിക്കിഷ്ടാ തണ്ണീര്.
ഭയങ്കര തണുപ്പാണ് അവിടെ കേട്ടോ. ഞങ്ങൾക്ക് ആറര വരെ ഷൂട്ടുണ്ടായിരുന്നു. ദൈവം എന്ന് പറഞ്ഞാൽ തണുത്ത് വിറച്ചിരിക്കുക. പിന്നെ നമ്മളെ കൂടെയുള്ള അസിസ്റ്റൻ്റ് അസിസ്റ്റൻ്റായിട്ട് ഉള്ള മൃദുല, അവളുടെ പിന്നെ കോട്ട് സ്വെറ്റർ മേടിച്ച് മോക്ക് കൊടുത്തു. എന്നിട്ട് റൂമിൽ വന്നപ്പോൾ ദേവൂട്ടി ചോദിക്കാണ്, അമ്മ ഇവിടെ എ സിയും ഫാനൊന്നും ഇല്ലല്ലോ എന്ന്. ഞാൻ പറഞ്ഞെടി ഇത്രയും തണുപ്പായിട്ടിരിക്കുന്നിടത്തിൽ എന്തിനാ ഫാനും എ സിയും. പക്ഷെ വേറൊരു സന്തോഷം പറയട്ടെ, അത് പെട്ടി അട അടച്ചു വെക്കുമ്പോൾ ഞാനിപ്പോൾ താഴത്ത് നമുക്ക് എൻ്റെ യൂട്യൂബ് കിട്ടുന്നില്ലായിരുന്നു. അപ്പോൾ അവർ റീസ്റ്റാർട്ട് ചെയ്ത് തന്നു. അപ്പോൾ അതിന് ശേഷമാണ് എൻ്റെ യൂട്യൂബ് എനിക്ക് കിട്ടിയത്. എന്ന് വെച്ചാൽ എന്തോ പറ്റിപ്പോയി, എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ ഞാൻ താഴത്ത് പോയി അവർ കുറേ നോക്കിയിട്ട് അവർ പറഞ്ഞു, അക്ക റീസ്റ്റാർട്ട് ചെയ്യുന്നിട്ട് അവരത് ഓഫ് ചെയ്ത് റീസ്റ്റാർട്ട് ചെയ്ത് ഓൺ ചെയ്ത് തന്നു. അപ്പോൾ ഇത് ഓക്കെ ആയി. അപ്പം അപ്പോൾ എന്നോട് പറയുക, പിന്നെ ഞാൻ പറഞ്ഞു മൂ രണ്ടാമത്തെ നിലയിലാണ് ഞങ്ങളെ റൂം, ലിഫ്റ്റ് ഇല്ല കേട്ടോ, സ്റ്റെപ്പ് കയറി വരണം. അപ്പം പെട്ടി വലിയ പെട്ടി ആയതുകൊണ്ട് പാവം ഒരു പ്രായമുള്ള അങ്കിള് ഒത്തിരി ബുദ്ധിമുട്ടിയിട്ടാണ് പെട്ടി ഇങ്ങോട്ട് കൊണ്ടുവന്നത്. അത് അടച്ചു വെക്ക് പിന്നെ ഇത് റൂം എനിക്ക് കാണിച്ചു കൊടുക്കാനാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്നറിയോ, ഞാൻ പറഞ്ഞു താഴത്തെ നിലയിലേക്ക് ഞങ്ങൾക്ക് റൂം ഇട്ടു. പറഞ്ഞു അക്ക താഴെയുള്ളത് സിംഗിൾ റൂം താ, മേലെ അക്ക താമസിക്കുന്ന റൂം രജനീകാന്ത് സാറ് താമസിച്ച റൂമാണെന്നാ. അയ്യോ, അത് കേട്ടപ്പോൾ ഭയങ്കര സന്തോഷം തോന്നിയിട്ട് ആ റൂം കാണിച്ചു തരട്ടെ. അങ്ങനെയൊക്കെ നമ്മൾ ഏത് ഏത് സിനിമയിൽ ദിലീപ് ദിലീപിൻ്റെ ഒരു സിനിമയിൽ നവ്യ നായരൊക്കെ ആയിട്ട് അഭിനയിച്ചൊരു സിനിമയിൽ പറയുന്നില്ലേ, പിന്നെ പ്രേം നസീർ സാറ് താമസിച്ച റൂമാണെന്നൊക്കെ പറഞ്ഞൊരു സിനി ആ ഒരു ഇതുണ്ടായിരുന്നു സിനിമയുടെ ഭാഗം. അത് എനിക്കപ്പോൾ അതാ ഓർമ്മ വന്നത്. കാണിച്ചു തരാം കേട്ടോ റൂം, നല്ല രസമാണ് റൂം കാണാൻ, കാണിച്ചു തരാം. ഇത് അയ്യോ അത് തുടക്കം കാണിച്ചു. പെട്ടി ഇവിടെ എടുത്ത് വെച്ചേക്കും. നമ്മൾ കയറി വരുന്നേ ഇത് ഡോറ്, ഇത് നമ്മൾ കയറി വരുന്ന ഇവിടെ ഹാള് കണ്ടോ, ഇങ്ങനെ സെറ്റ് ചെയ്ത് ഇവിടെ നിന്നിങ്ങനെ നമ്മൾ ഈ ഡോറ് ഇങ്ങനെ അടയ്ക്കാൻ പറ്റും.
ആലാൾ
ഏ സന്തോഷം കൊണ്ടാട്ടോ ഇങ്ങനെ കാണിച്ചു തരുന്നത്. ഇതിങ്ങനെ തുറന്നിട്ട് നമ്മൾ നേരെ നമ്മളെ ബെഡ്റൂം, ഇത് ബെഡ്റൂം, ഇത് ബാത്റൂം. കാണിച്ചു തരാൻ പറ്റില്ല. ഏ എന്താ അപ്പോൾ സത്യം ഭയങ്കര സന്തോഷം തോന്നി. അവർ പറഞ്ഞു രജനീകാ രജനീകാന്ത് സാറ് താമസിച്ചാണ്, പിന്നെ പ്രഭു പ്രഭുദേവ് പ്രഭു സാർ താമസിച്ച റൂമാണ് ഇത് ഡയറക്ടർ എന്ന് പറഞ്ഞ്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി, നമുക്കൊരു ഭാഗ്യമല്ലേ ഇങ്ങനെ ഒരു റൂമൊക്കെ കിട്ടുക എന്ന് പറയുന്നത്.
തണുപ്പ് തണുപ്പ്.
ഏ അപ്പോൾ ഇങ്ങനെ ഇങ്ങനെയൊക്കെ ഒരു റൂമിലൊക്കെ താമസിക്കണമെങ്കിൽ ഒരിക്കലും ആ പറ്റുമായിരിക്കും, നമ്മളെ കയ്യിൽ ഒരുപാട് കാശൊക്കെ ആവും ഉള്ളപ്പോഴൊക്കെ വന്ന് ഇതുപോലെയൊക്കെ റൂം എടുക്കാൻ പറ്റും. പക്ഷേ ഇങ്ങനെയൊക്കെ ഒരു ഭാഗ്യം എന്ന് പറയണേ നമ്മളിതുപോലെ സിനിമയിൽ അഭിനയിക്കാനും ഒക്കെ വരുമ്പോഴാണ് ഇങ്ങനെയുള്ള റൂമുകളും, എന്താ പറയുക, വണ്ടി, അതുപോലെ പിന്നെ കാരവൻ കാരവൻ കണ്ടിട്ടില്ലേ, നമ്മുടെ ആർട്ടിസ്റ്റ്, വലിയ വലിയ ആർട്ടിസ്റ്റുകളൊക്കെ കയറി ഡ്രസ്സ് മാറുന്നതും റെസ്റ്റ് എടുക്കുന്നതൊക്കെ ആ അതുപോലെയുള്ള കാരവനിലാണ് ഞങ്ങൾക്ക് ഇതിൽ മെയിനായിട്ട് കുറച്ച് കഥാപാത്രങ്ങൾ ചെയ്യുന്നില്ലേ, അവർക്ക് ഡ്രസ്സ് മാറാനുള്ള സൗകര്യങ്ങളൊക്കെ ചെയ്തു തരുന്നത് കേട്ടോ. എൻ്റെ ഫസ്റ്റ് എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് കാരവാനിൽ കയറുന്നത്. നമ്മൾ കണ്ടിട്ടുണ്ട് പുറത്തുനിന്ന് കാരവാനിൽ കയറി ഡ്രസ്സ് മാറുന്നതും അങ്ങനെയുള്ള എല്ലാ സൗകര്യങ്ങളും ഈ ഒരു ലൊക്കേഷനിൽ കിട്ടി. അത് വലിയൊരു ഭാഗ്യമാണ്. എന്താ വെച്ചാൽ അതുപോലെ തന്നെ എൻ്റെ ദേവൂസിനും അങ്ങനെയൊക്കെ വരാനും അല്ലേ. പിന്നെ ദേവു അതിൽ കയറുമ്പോൾ അമ്മ ഈ വണ്ടി ബസ് ഇപ്പം എടുക്കുമോ, ഈ ബസ് ഇപ്പം എടുക്കുമോ, പേടിയാണ് അവൾക്ക്. ടോയ്ലറ്റിലൊക്കെ പോകണമെങ്കിൽ കയറുമ്പോൾ പേടി വരും. ഞാൻ പറഞ്ഞു ഇല്ല ദേവൂസേ, ആദ്യമായിട്ടല്ലേ നമ്മൾ കയറുന്നത്. അപ്പം അതൊക്കെ വലിയൊരു അനുഭവമാണ് ലൈഫിൽ. ഒരിക്കലും അത് ഈ ഒരു ഈ ഒരു ലൊക്കേഷൻ, ഈ ഒരു ആളുകളെ, ഈ ഒരു ഇത്, ഈ ഈ പ്രൊഡക്ഷൻ യൂണിറ്റ്, ഫുഡിൻ്റെ ക്യാമറ, എല്ലാം, മേക്കപ്പ്, ഹെയർ ഡ്രസ്സർ, മുടി കെട്ടുന്ന ഇവരെ ഒന്നും ഒരിക്കലും മറക്കാൻ പറ്റില്ല കേട്ടോ. എന്ന് വെച്ചാൽ അത്രയ്ക്ക് നല്ല നല്ല നമ്മളോട് സ്നേഹവും പെരുമാറ്റമൊക്കെ. ദേവുവിനൊക്കെ ഭയങ്കര കാര്യമാണ്. അതുപോലെ നമ്മളെ ഡയറക്ടർ, പിന്നെ ഇവിടേക്ക് നിൽക്ക് ഇവിടേക്ക് നിൽക്ക് ദേവു, ഡയറക്ടർ, കൺട്രോളർ, എല്ലാവരും എല്ലാവരും നല്ല നല്ല സ്നേഹവും ഇതാട്ടോ. വലിയൊരു ഭാഗ്യമാണ് ഈ ഒരു സിനിമയിലേക്ക് വലിയ ഇതായിട്ടല്ലെങ്കിലും ഇങ്ങനൊരു വേഷം കിട്ടിയെന്ന് അതിൽ വന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തി നാലിൽ വന്ന് ഈ ഒരു വർക്ക് ചെയ്തതും ചെയ്യുന്നതും വലിയ ഭാഗ്യമാണ്. സോങ്ങിലൊക്കെ വരിക എന്നൊക്കെ പറയുന്നൊരു വലിയ ഭാഗ്യമാണ്. അതൊക്കെ കല കലയായിട്ട് ഉള്ള കല എന്ന് പറയുന്നൊരു പെണ്ണുങ്ങളുടെ പേരല്ല, ഈ കല, ഈ അഭിനയം, ഡാൻസ്, പാട്ട് എന്നൊക്കെ പറയുന്നത് അത് ദൈവത്തിൻ്റെ ഒരു അനുഗ്രഹമാണ്. ദൈവത്തെ ഓർത്ത് അങ്ങനെയുള്ളവരെ ഒരിക്കലും നിങ്ങൾ കളിയാക്കരുത്. എന്ന് വെച്ചാൽ ദൈവമായിട്ട് കൊടുക്കുന്നൊരു കഴിവാണ് അഭിനയം, പാട്ട്, ഡാൻസ്. അപ്പോൾ അങ്ങനെയുള്ളവരെ കളിയാക്കാനും പുച്ഛിക്കാനും നിൽക്കരുത്. ഒരുപാട് ഒരുപാട് കേട്ടു, ഒരുപാട് കേട്ടിട്ടുണ്ട്, ഒരുപാട് സഹിച്ചിട്ടുണ്ട്. ഇനിയെങ്കിലും ഒരിക്കലും പുച്ഛിക്കരുത്, കളിയാക്കരുത്. അപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു റൂമൊക്കെ കാണിച്ചെന്ന സന്തോഷം കൊണ്ടാട്ടോ, അല്ലാതെ കണ്ടോ അവൾ ഭയങ്കര അഹങ്കാരി അങ്ങനെയൊന്നും തോന്നല്ലേ. ഞങ്ങൾക്ക് എന്ത് സന്തോഷം ഉണ്ടാകും നിങ്ങളെ ഞങ്ങളെ സ്നേഹിക്കുന്നവർക്ക് കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്കത് വലിയൊരു സന്തോഷമായിരിക്കും. അപ്പോൾ ഫുഡ് വന്നിട്ടില്ല, അതുകൊണ്ടമ്മ കലപ്പിച്ച് വെച്ചിരിക്കുന്നത്.
ഇപ്പോൾ ഫുഡ് വരികയുള്ളൂ. അപ്പുറത്ത് വേറെ സീൻ ഷൂട്ട് നടക്കുക. പിന്നെ നാല് മണിക്ക് നമ്മൾ എഴുന്നേറ്റ് ഇവിടെ വന്ന ഷൂട്ടൊക്കെ കഴിഞ്ഞ് ഭയങ്കര തണുപ്പാണ് ഇവിടെ. തമിഴ്നാടാണ്, ഭയങ്കര തണുപ്പാണ് ഇവിടെ കേട്ടോ. അയ്യോ, പുറത്തോട്ടിറങ്ങണേ സ്വെറ്ററില്ലാതെ പുറത്തോട്ടിറങ്ങാൻ പറ്റൂല. പക്ഷേ ഇങ്ങനെയൊരു സ്ഥലത്ത് ഷൂട്ടുണ്ടെന്ന് ഇവർ പറഞ്ഞില്ലായിരുന്നു കേട്ടോ. എട്ട് മുതൽ പതിനഞ്ചാം തീയതി വരെ ഡേറ്റ് ഉണ്ടെന്നേ പറഞ്ഞുള്ളൂ. പക്ഷെ ഇങ്ങനെയൊരു സ്ഥലത്ത് ഷൂട്ടുണ്ടായിരുന്നെങ്കിൽ ഞാൻ സ്വെറ്റർ നേരത്തെ മേടിച്ച് വെച്ചേനെ, അല്ലെങ്കിൽ വീട്ടിലുണ്ടായേനെ. ദേവൂസിന് അതെങ്കിലും എടുത്തുകൊണ്ട് വന്നേനെ. പാവത്തിന് എന്താ തണുത്തിട്ട് എന്ന് പറഞ്ഞിട്ട് അടിച്ച് പല്ലും കടിച്ച് എന്ന് പറഞ്ഞ് നടക്കുമായിരുന്നു. അപ്പോൾ ഇനി ഇന്ന് ഇന്നിപ്പോൾ എത്രയും പതിമൂന്നല്ലേ, പതിമൂന്ന് പതിനാല് പതിനഞ്ച്, ഇനി രണ്ട് ദിവസം കൂടെ ഈ ഒരു ഈ ഒരു നാട്ടിൽ, ഈ തമിഴ്നാട്ടിൽ ഞങ്ങളുണ്ടാവും. അതെവിടെയാണെന്ന് പറയൂല, നിങ്ങൾ പറഞ്ഞിട്ടുണ്ടോ പറയരുതെന്ന് പറയൂല. അപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. അപ്പോൾ ഈ ഒരു രണ്ട് ദിവസം കൂടെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചും വീണ്ടും നമ്മൾ വീട്ടിലോട്ട് വീട്ടിൽ പോയി നമ്മുടെ ലൂപ്പിനെയും മക്കളെയൊക്കെ വിളിച്ചുകൊണ്ട് വരണം.
മക്കളെ,
അവർ ഓരോരുത്തർ ചോദിച്ചിട്ടുണ്ട്, അവർക്കൊക്കെ കൊടുക്കണം. അപ്പോൾ ഇതിപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ പറഞ്ഞത് ഞാൻ അങ്ങനെയുള്ളവരെ കളിയാക്കിയതല്ല കേട്ടോ. അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കണേ, എന്നോടും ദേവൂസിനോടും നിങ്ങൾ ക്ഷമിക്കുമെന്നറിയാം. പക്ഷെ ഒരിക്കലും കളിയാക്കിയതല്ല. അതാർക്കിട്ടാണ് ഞാനത് പറഞ്ഞത് കൊണ്ടത് എന്നുള്ളത് നിങ്ങൾക്കറിയാം. അതൊന്ന് ലൊക്കേഷനും ഞങ്ങളെ കുറച്ച് പേര് സബ്സ്ക്രൈബ് ചെയ്തായിരുന്നേ. അപ്പോൾ ഹെയർ ഡ്രസ്സറൊക്കെ. അപ്പോൾ ആ പുള്ളി ആ ചേച്ചി ചോദിച്ചു, തനു അതെന്താ അങ്ങനെ ഒരു സംഭവം ചെയ്തത്, എനിക്കൊന്നും മനസ്സിലായി. ഞാൻ പറഞ്ഞു അതിൽ കമൻറ്റ് കണ്ടായിരുന്നോ, അത് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, അത് ഇടുന്നുണ്ട് കേട്ടോ. ഈ വീഡിയോ നിങ്ങൾ കണ്ടതിന് ശേഷം ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു അത് അതൊരാൾക്ക് വേണ്ടി ചെയ്ത വീഡിയോ ആണ്, അത് കൊള്ളേണ്ടടുത്ത് കൊണ്ടിട്ടുണ്ട്, കമൻറ്റ് വായിച്ചെന്നല്ല പറഞ്ഞു. ആ അത് ഞാൻ നോക്കി, പക്ഷേ അത് എന്താ ഏതാന്ന് മനസ്സിലായി, അത് അറിയണമെങ്കിൽ പുറകിലോട്ടുള്ള വീഡിയോയിൽ പോകേണ്ടി വരുമല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു പുറകിലോട്ട് കുറേ പുറകിലോട്ട് പോകുമ്പോൾ എന്താ ഏതാന്ന് മനസ്സിലാവും എന്നൊക്കെ ഞാൻ പറഞ്ഞു. അപ്പോൾ ആരെയും കളിയാക്കിയതല്ല, ഒരിക്കലും അല്ല കേട്ടോ. ഏഹ് അപ്പോൾ ഇത്രയും പറഞ്ഞ് നിർത്തുന്ന ദൈവസിനെ വിളിക്കട്ടെ. ദൈവമാ, ഈ ഉടുപ്പ് എന്ന് ഒരുപാട് പേര് നല്ല അഭിപ്രായം പറഞ്ഞു കേട്ടോ, നല്ല ഡ്രസ്സാണെന്ന്. ഇങ്ങോട്ട് ഇങ്ങോട്ട് എഴുന്നേക്ക്. രാ രാഗി ചേച്ചി, വിദ്യാൻറ്റി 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 അയച്ചു കൊടുത്ത രാഗി ചേച്ചി എന്നാ പറഞ്ഞത്. വിദ്യ വിദ്യാൻറ്റി ദൈവസിന് അയച്ചു കൊടുത്ത ഉടുപ്പായത്. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ബാക്കോട്ട് നിൽക്കടോ.
ഇഷ്ടമായാൽ
ഏ ഏ ഏ ആ
ഇഷ്ടമായാൽ കമൻ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ബെല്ലൈക്കണം, സബ്സ്ക്രൈബും ചെയ്യണം കേട്ടോ. ഹലോ, സബ്സ്ക്രൈബർ സബ്സ്ക്രൈബർ ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബും
എല്ലാവർക്കും ബൈ.
ഗുഡ് നൈറ്റ് കേട്ടോ.
നൈറ്റ് നാളെ കാണാം, നാളെ പാക്കളാം.
നാളെ കാണാം, ബൈ. അവളിവിടെ തമിഴ്നാട്ടിൽ വന്നപ്പോൾ അവൾ നാളെ പാക്കലാന്നൊക്കെ പറയാൻ തുടങ്ങി. ഓക്കെ, ബൈ, ഗുഡ് നൈറ്റ് എല്ലാവർക്കും.